പൂച്ചക്കാലൻ സഞ്ചി. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു അപ്പൂപ്പൻ പൂച്ച ജീവിച്ചിരുന്നു. ഓടുന്നതിനും ചാടുന്നതിനുമുള്ള ശേഷി കുറഞ്ഞതോടെ എലിപ്പിടുത്തം അയാൾക്ക് ദുഷ്കരമായി. ചെറുപ്പകാലത്ത് രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ എലി സങ്കേതങ്ങളിൽ മിന്നലാക്രമണം നടത്തി രണ്ടും മൂന്നും എലികളെ ദിവസവും അയാൾ അകത്താക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ എലിയിറച്ചിയുടെ സ്വാദ് അറിഞ്ഞിട്ട് മാസങ്ങളായിരിക്കുന്നു. അവസാനം അപ്പൂപ്പൻ പൂച്ച ഒരു കുറുക്കുവഴി കണ്ടുപിടിച്ചു. എലികൾ കടിച്ചു മുറിച്ച ഒരു മുഷിഞ്ഞ തലയണയുറ അയാൾ സംഘടിപ്പിച്ചു. എന്നിട്ട് ഈ ഉറയിൽ കയറി അതിന്റെ തുളയിലൂടെ തലയും മുൻകാലുകളും പുറത്തേക്കിട്ടു. പിന്നെ സൂക്ഷിപ്പ് മുറിയിലെ തട്ടിന്റെ നീണ്ടു കിടന്ന താങ്ങുവടിയിൽ പിൻകാലുകൾ ബന്ധിച്ചുകൊണ്ട് അനക്കമില്ലാതെ കിടന്നു. പഴക്കുലയും മറ്റും സഞ്ചിയിൽ തൂക്കിയതാണെന്നേ ഒറ്റ നോട്ടത്തിൽ തോന്നൂ. എലികൾ സഞ്ചിയുടെ അടുത്തു വരാതിരിക്കില്ല. വരുമ്പോൾ ഓടുകയും ചാടുകയും ഒന്നും ചെയ്യാതെ അവയെ വകവരുത്തണം. ഇതായിരുന്നു പദ്ധതി. രാത്രിയായി. കത്തിയ വിളക്കുകളൊക്കെ അണഞ്ഞു. എല്ലാവരും ഉറക്കമായി. എലികൾ ഒളിസങ്കേതങ്ങളിൽ നിന്നും അടുക്കളയിലേക്കും സൂക്ഷിപ്പ് മുറിയിലേക്കും കടന്നു. അപ്പൂപ്പൻ പൂച്ച സഞ്ചിക്കുള്ളിൽ കയറി സൂക്ഷിപ്പ് മുറിയിൽ തൂങ്ങിക്കിടക്കുകയാണ്. പുതുതായി സൂക്ഷിപ്പ് മുറിയിൽ തൂക്കിയ സഞ്ചിയിൽ എന്താണെന്നറിയാൻ എലിക്കുഞ്ഞുങ്ങളെത്തി. സ്വാദുള്ള എന്തെങ്കിലും പഴങ്ങളായിരിക്കും. അപ്പൂപ്പൻ പൂച്ചയുടെ ആനന്ദത്തിന് അതിരില്ലായിരുന്നു. അയാളുടെ വായിൽ വെള്ളമൂറി. ശ്വാസം പിടിച്ച് അയാൾ അനങ്ങാതെ കിടന്നു. വരട്ടെ എലിക്കുഞ്ഞുങ്ങൾ, അടുത്തു വരട്ടെ. പെട്ടെന്ന് എലിക്കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ട് എലിയമ്മ സൂക്ഷിപ്പ് മുറിയിലെത്തി. തൂങ്ങിക്കിടക്കുന്ന സഞ്ചിയിലേക്ക് അവൾ നോക്കി. ഈ സഞ്ചിക്ക് എന്തോ ഒരു പന്തികേടുണ്ട്. അവൾ എലിക്കുഞ്ഞുങ്ങളെ താക്കീത് ചെയ്തു. ആരും സഞ്ചിയുടെ അകത്തു പോകരുത്. അമ്മ ഒന്നു നോക്കട്ടെ. ആ സഞ്ചിക്കു എന്തോ ഒരു പൊരുത്തക്കേടുണ്ട്. പല സഞ്ചികളും ഈ അമ്മ കണ്ടിട്ടുണ്ട്, തുളച്ചിട്ടുമുണ്ട്. അടിവശത്ത് ഒരു പൂച്ചയുടെ തലയും മുൻകാലുകളും തൂങ്ങിയിട്ടുള്ള സഞ്ചി ആദ്യമായാണ് കാണുന്നത്. എലിക്കുഞ്ഞുങ്ങൾ ഒളിസങ്കേതങ്ങളിലേക്കോടി. സുരക്ഷിതമായ സ്ഥാനത്തു നിന്നും എലിയമ്മ സഞ്ചി പരിശോധിച്ചു. അവൾക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് സഞ്ചിയിൽ കിടക്കുന്ന അപ്പൂപ്പൻ പൂച്ചയോടായി പറഞ്ഞു, ഹേ പൂച്ച അപ്പൂപ്പ, നിന്റെ സൂത്രം കേമമായിട്ടുണ്ട്. പക്ഷേ നിന്റെ പൂച്ച് പുറത്തായിരിക്കുന്നു. ഞങ്ങൾ അത്ര തിരുമണ്ടന്മാർ ഒന്നുമല്ല. മരം കൊണ്ടായാലും മണ്ണ് കൊണ്ടായാലും നിന്റെ രൂപം കണ്ടാൽ ഞങ്ങൾ സൂക്ഷിച്ചേ നിൽക്കൂ. കൂട്ടുകാരെ, ലോകത്തിന്റെ കപടമുഖം കാണാൻ പ്രായമായവർക്കേ സാധിക്കൂ. പ്രായമുള്ളവർ പറയുന്നത് അനുസരിച്ച് കുട്ടികൾ ജീവിച്ചാൽ അപകടത്തിൽ ചാടാതിരിക്കും.